ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയേഴാം തീയതി ശനിയാഴ്ച പുലർച്ചെ സിത്ര ഭാഗത്ത് വെച്ചുണ്ടായ വാഹനാപകടത്തിൽ മൂന്ന് പേർ മരണപ്പെട്ടു. സിത്രയ്ക്കടുത്ത് ഷെയ്ഖ് ജാബിർ അൽസബ ഹൈവേയിൽ വെച്ച് രണ്ട് വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ചാണ് മൂന്ന് പേരുടെ മരണത്തിനിടയാക്കിയ ഈയൊരു വലിയ അപകടമുണ്ടായത്. സിത്ര കോസ്വേയിലേക്ക് പോവുകയായിരുന്ന ഒരു കാറിന്റെ ഡ്രൈവർക്ക് നിയന്ത്രണം നഷ്ടപ്പെട്ടത് മറിയുകയും എതിർദിശയിലൂടെ വന്ന ഒരു കാറുമായി കൂട്ടിയിടിക്കുകയുമായിരുന്നു. മരണപ്പെട്ട മൂന്ന് പേരും സ്വദേശി പൗരന്മാരാണെന്നാണ് പ്രാഥമിക പത്രം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സിവിൽ ഡിഫൻസും പോലീസ് സേനയും ഉടൻ തന്നെ സംഭവസ്ഥലത്തെത്തിയിരുന്നു. ഗുരുതരമായ പരിക്കുകളോടെ ഒരു വ്യക്തിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുമുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ എന്തൊരു വിഷയം പോസ്റ്റ് ചെയ്യുമ്പോഴും അതിൻ്റെ ഒരു ഉദ്ദേശശുദ്ധി ഉറപ്പുവരുത്തണമെന്നും രാജ്യത്തിലെ നിയമങ്ങൾക്ക് അനുസൃതമല്ലാത്ത എന്ത് കാര്യങ്ങൾ പോസ്റ്റ് ചെയ്യുമ്പോഴും അതിന് ഗുരുതരമായ ശിക്ഷാ നടപടികൾ നേരിടേണ്ടി വരുമെന്നുള്ള കാര്യമൊക്കെ പല ആവർത്തി നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളൊക്കെ പൊതുജനങ്ങളോട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്താലുള്ള നിയമ നടപടികൾ ശക്തമായിരിക്കുമെന്ന് സൂചിപ്പിക്കുന്ന ഒരു സംഭവം കഴിഞ്ഞ ദിവസം ബഹ്റൈനിലുണ്ടായി. ഇവിടെ ആയിരക്കണക്കിന് ഫോളോവേഴ്സ് ഉള്ള ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ bahrain പൗരനാണ്. അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ വംശീയത ജനിപ്പിക്കുന്ന ചില ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുകയും സമൂഹത്തിൽ ഭിന്നിപ്പിക്കലുണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു ലൈവ് ബ്രോഡ്കാസ്റ്റുമൊക്കെ അതിലൂടെ പുറത്തുവിടുകയും ഇത് അതോറിറ്റിയുടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ഈ വ്യക്തിയെ അറസ്റ്റ് ചെയ്തിരിക്കുകയുമാണ്. ഈ വരും ദിവസങ്ങളിൽ ഈ കേസ് കോടതി പരിഗണിക്കും. തുടർ നടപടികൾക്കായി ആ വ്യക്തിയെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ഈ ഒരു സംഭവത്തിൽ പ്രതി സ്വദേശി പൗരനാണ്. എന്നിട്ട് അതിൻ്റെ യാതൊരു ഇളവും കൊടുക്കാതെ കർശനമായ ശിക്ഷാ നടപടികളുമായിട്ടാണ് അതോറിറ്റികൾ മുന്നോട്ട് പോകുന്നത്. നമ്മുടെ സമൂഹ മാധ്യമ അക്കൗണ്ടുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇടുന്ന ഓരോ പോസ്റ്റിൻ്റെയും ആ കണ്ടന്റിനെ കുറിച്ച് കൃത്യമായ ഒരു ബോധമുണ്ടായിരിക്കുക. ഈ പറഞ്ഞ രീതിയിൽ രാജ്യത്തിൻ്റെ നിയമങ്ങൾക്കനുസൃതമല്ലാത്ത ഒരു വിഷയവും പോസ്റ്റ് ചെയ്യുന്നതോ അല്ലെങ്കിൽ അത് പ്രചരിപ്പിക്കാനുള്ള ശ്രമങ്ങളോ തടയാൻ വേണ്ടി ശക്തമായ നിയമം നിലനിൽക്കുന്ന ഒരു രാജ്യമാണ് bahrain എന്നുള്ള കാര്യം വീണ്ടും ഈ ഒരു സംഭവത്തിലൂടെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. വർഷങ്ങളായി ബുഹൈർ വാലി പ്രദേശത്ത് നേരിട്ടിരുന്നൊരു പ്രശ്നമായിരുന്നു അവിടുത്തെ ഒരു വെള്ളക്കെട്ട്. ഇതുമൂലം വലിയ കൊതുക് ശല്യം അവിടെ ഉണ്ടായിരുന്നു. താമസക്കാരുൾപ്പെടെ നിരന്തരം പരാതിപ്പെട്ടിരുന്നൊരു വിഷയമായിരുന്നു അത്. എന്തായാലും ഇതിനിപ്പോൾ ശാശ്വതമായൊരു പരിഹാരം ഉണ്ടായിരിക്കുകയാണ്. ബുഹൈർ വാലിയിൽ കെട്ടിക്കിടക്കുന്ന വെള്ളം ടുബ്ലിയിലെ കണ്ടൽക്കാടുകളിലേക്ക് എത്തിക്കാനുള്ള പദ്ധതി ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു. ഭൂമിക്കടിയിലൂടെ നാല് കിലോമീറ്റർ നീളത്തിലുള്ളൊരു ഡ്രെയിനേജ് പൈപ്പ് ഇട്ടിട്ടാണ് ഈ ജലം അങ്ങോട്ട് എത്തിക്കുന്നത്. അപ്പോൾ ടുബ്ലിയിലെ കണ്ടൽക്കാടുകളിലേക്ക് എത്തിക്കുന്നതിന് മുൻപ് ഈ ബുഹൈർ വാലിയിലെ വെള്ളം സംഭരിച്ച് ഒരു കുളം പോലെ ഒരു സംഭരണിയിൽ ശേഖരിച്ച ശേഷമാണ് പൈപ്പ് ലൈൻ വഴി ഇങ്ങോട്ട് എത്തിക്കുക. കഴിഞ്ഞ എൺപത്തിയേഴ് ആഴ്ച നീണ്ടുനിന്ന വലിയൊരു പ്രയത്നത്തിനൊടുവിലാണ് ഈ പദ്ധതി പൂർത്തിയാക്കിയിരിക്കുന്നത്. വീടുകളും താമസ കെട്ടിടങ്ങളും മറ്റ് ബിൽഡിങ്ങുകളും കച്ചവട സ്ഥാപനങ്ങളും ഹൈവേകളും ഒക്കെയുള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ ഇതിനിടയിലൂടെ ഇങ്ങനെ ഒരു ഡ്രെയിനേജ് പൈപ്പ് കൊണ്ടുവരിക എന്നുള്ളത് വളരെ ശ്രമകരമായിരുന്നു. അത് വിജയകരമാക്കി പൂർത്തിയാക്കാൻ സാധിച്ചതിൽ അത്യധികം അഭിമാനവും സന്തോഷവും ഉണ്ടെന്നാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ഉന്നത ഉദ്യോഗസ്ഥർ പറഞ്ഞിരിക്കുന്നത്. ബഹ്റിനിൽ വരുന്നയാഴ്ച ഉണ്ടാകാൻ പോകുന്ന ന്യൂനമർദ്ദത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഒടുവിൽ ലഭിച്ചിരിക്കുന്ന മുന്നറിയിപ്പുകൾ അനുസരിച്ച് ഏപ്രിൽ മുപ്പതാം തീയതി മുതൽ മെയ് നാലാം തീയതി വരെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ചെറുതും വലുതുമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. ശക്തമായ കാറ്റുണ്ടായേക്കാം. ഇടിമിന്നലോട് കൂടിയ മഴ പലയിടങ്ങളിലും പ്രതീക്ഷിക്കാം എന്നുമാണ് ഗതാഗത വാർത്താവിനിമയ മന്ത്രാലയത്തിന്റെ കാലാവസ്ഥാ കേന്ദ്രം ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന വിവരങ്ങളനുസരിച്ച്. ഇതുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റുകൾ താമസക്കാർ പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. അതനുസരിച്ച് വരും ദിവസങ്ങളിൽ മുന്നോട്ട് പോവുക എന്നുമാണ്. Bahrain Vartha ഈവനിംഗ് അപ്ഡേറ്റ്സിന്റെ ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുന്നു. നന്ദി.